പക്ഷെ നിങ്ങളാരും ഇതൊക്കെ കേൾക്കുമ്പോൾ ഇരുന്നിങ്ങനെ കേൾക്കുകയല്ലാതെ നിങ്ങളുടെ ബുദ്ധി എന്ന് പറയുന്നൊരു സാധനം കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും വിഴുങ്ങാൻ തയ്യാറായിട്ട് നടക്കുന്നവർ. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ സമൂഹവും ശരിയാകാൻ ഇനിയും താമസിക്കും. മനസ്സിലായില്ല? ഞാനിങ്ങനെ പച്ചയായിട്ട് എന്നോട് ചോദിച്ച് ഞാൻ പച്ചയായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സങ്കല്പിക്കുന്നതൊക്കെ മാറ്റി പറയുന്നു എന്നുള്ളതിൻ്റെ ദേഷ്യവും എന്നോടുണ്ടാവും. നിങ്ങൾ സങ്കല്പിക്കുന്നത് ശരിയാണെന്ന് വിശ്വസിക്കാനാണെങ്കിൽ ചോദ്യം ചോദിക്കരുത്. സ്വാമിമാരാകുമ്പോൾ അതിനെയൊക്കെ അനുകൂലിച്ചും അതിനെ താലോലിച്ചുമൊക്കെ പറയുമെന്ന് സങ്കല്പിച്ചായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് നേരെ വിപരീതമാവുമ്പോൾ നിങ്ങൾ വല്ലാതെ വിഷമിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇതുകൊണ്ടൊക്കെ കാലക്ഷേപം കഴിക്കുന്ന ആളുകൾ ചിലപ്പോൾ വലിയ സംഘർഷത്തിലെത്തുകയും ചെയ്യും. ഭാരതീയ ക്ഷേത്ര ആരാധനയെ എടുത്താൽ ഏറ്റവും രസകരമായ വസ്തുത, അത് സമറ്റിക് രീതിയോട് യാതൊരു ബന്ധവുമുള്ളതല്ല. പക്ഷെ ഇന്ന് നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നതും ആരാധിക്കുന്നതുമെല്ലാം സമറ്റിക് രീതിയിലാണ്. നിങ്ങൾ കാണുന്ന ക്ഷേത്രങ്ങളിലെ വഴിപാട് കൗണ്ടറുകൾക്ക് ക്ഷേത്രത്തോളം പഴക്കമുണ്ടോ എന്ന് ആദ്യം നോക്കുക. ചോദ്യം മനസ്സിലായില്ല? അവയൊക്കെ പുതുതാണ്. നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ക്ഷേത്രം മര്യാദയ്ക്കൊരു സമൂഹത്തിന് നിന്ന് തൊഴാവുന്നതുണ്ടോ എന്ന് നോക്കുക. പ്രാചീനങ്ങളും പേരുകേട്ടവയുമായ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ദേവതയെ നിങ്ങൾക്ക് പോയി നിന്ന് മര്യാദയ്ക്ക് കണ്ടു തൊഴാൻ പറ്റുമോ എന്ന് നോക്കുക. രണ്ടു പേർക്കല്ലാതെ നാല് പേർക്ക് നിന്ന് തൊഴാൻ ഗർഭഗൃഹവും മുഖമണ്ഡപവും തമ്മിലുള്ളതിൻ്റെ ഇടയിൽ സൗകര്യം ലഭിക്കുന്ന എത്ര ക്ഷേത്രങ്ങളുണ്ടെന്നാലോചിക്കുക. കോടികളാണ് ചെലവഴിച്ച് പണിതിരിക്കുന്നത്. ആരാധനയ്ക്ക് പണിതവർ ആധുനികരായ സ്വാമിമാരും ആധുനികരായ ആളുകളും ക്ഷേത്രം പണിയുമ്പോൾ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചിട്ട് നീളത്തിലൊരു ഹാളിട്ട് തൊഴുതാ പോരെ സമറ്റിക് രീതിയിൽ. ആ സമറ്റിക് രീതിയെ അവലംബിച്ചാണ് ഇന്ത്യൻ സന്യാസ പാരമ്പര്യങ്ങളിൽ പോലും ഇന്ന് ക്ഷേത്ര മാതൃകകൾ ഉണ്ടാക്കുന്നത്. മാനസികമായി അവരെല്ലാം മതം മാറി എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ എന്തിന് മറ്റേ മതത്തെ തെറിയും കൂടെ വിളിക്കുന്നു? അറിയാതെ മതം മാറുകയും അനുകരിക്കുകയും തങ്ങൾ അനുകരിച്ചതിൽ നിന്നുകൊണ്ട് ഏതൊന്നിനെ അനുകരിച്ചുവോ അതിനെ തെറിവിളിക്കുകയും ചെയ്യുന്നത് അച്ഛനെ തെറിവിളിക്കുന്നതിന് തുല്യമല്ലേ ആവുകയുള്ളൂ. ചോദ്യം മനസ്സിലായില്ല. ഞാൻ കുഴപ്പത്തിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. ചോദിക്കണ്ടായിരുന്നു അല്ലേ? ഏ മറിച്ച് നിങ്ങളുടെ നിങ്ങളുടെ സംസ്കൃതി ഇതര സംസ്കൃതിയേക്കാൾ ഉത്തമമാണെങ്കിൽ അതെന്താണെന്ന് അന്വേഷിക്കുകയും പഠിക്കുകയും താരതമ്യം ചെയ്യുകയും അതിൻ്റെ മെച്ചം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്ന ബാധ്യതയാണ് നിങ്ങൾക്കുള്ളത്. കേരളീയ ക്ഷേത്രങ്ങളുടെ ശില്പമാതൃക എടുത്താൽ ഒരു ഗർഭഗൃഹമുണ്ട്. Am I right? ശരിയാണ്. ആ ഗർഭഗൃഹത്തിന് മുമ്പിലൊരു മുഖമണ്ഡപമുണ്ട്. ശരിയാണ്. ആ മുഖമണ്ഡപത്തിന് പുറത്ത് ഒരു ചുറ്റമ്പലമുണ്ട്. മുഖമണ്ഡപവും ഗർഭഗൃഹവും ചുറ്റി. മനസ്സിലായില്ല? നാലമ്പലം എന്ന് പറയും. ശരിയാണ്. അതിൽ ആ മുഖമണ്ഡപത്തെ ഗർഭഗൃഹത്തിൻ്റെ വാതിൽ മറയ്ക്കുമാറ് ഒരു ബലിക്കല്ലുണ്ട്. അതവിടെ ഇരിക്കുന്നിടത്തോളം കാലം പുറത്തുനിന്ന് നിങ്ങൾക്ക് ദേവതയെ കാണാൻ പറ്റില്ല. Is it right? ഭാവനയുണ്ടോ? ഇല്ല. ഏ ഭാവനയുണ്ടോ? ഇല്ല. ഏ അതിനിപ്പുറത്താണൊരു കൊടിമരമുള്ളത്. പിന്നെയാണ് വലിയൊരു കോട്ട അല്ലെങ്കിൽ മതിലുള്ളത്. ചെറിയ ക്ഷേത്രങ്ങളാണെങ്കിൽ മതിൽ, അല്പം കൂടെ വളർന്നതാണെങ്കിൽ കോട്ട. ലേപാക്ഷിയും അതുപോലുള്ള ക്ഷേത്രങ്ങളുമാണെങ്കിൽ ഏഴ് കോട്ടകളും ഏഴ് കോട്ടകൾക്കിടയ്ക്ക് കിടങ്ങുകളും. മനസ്സിലായില്ല?
പോർക്കലി ക്ഷേത്രത്തിൽ ചെന്നാൽ വലിയൊരു കോട്ടയാണ്, ഒറ്റ കോട്ടയേ ഉള്ളൂ. Am I right? Porkali പോയിട്ടില്ല, ഇവിടെ അടുത്താ. പഴശ്ശി രാജാവിൻ്റെ കോട്ടയം. ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ കോട്ടയം. തെക്കൻ കോട്ടയല്ല. ഓ, നിങ്ങൾ കോട്ടയം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏ കൂത്തുപറമ്പിനടുത്ത്. ആ പോർക്കലി പഴശ്ശിയുടെ ആരാധ്യ ദേവതയാണ്. അതിന് ചുറ്റും ഒരു വലിയ മതിൽ കാണാം, കണ്ടിട്ടുണ്ട്. അതൊരു സാമന്ത രാജാവിൻ്റെ ദേവതയുടെ കോട്ടയാണ്. കൊച്ചിയിൽ ചെല്ലുക, അവിടെ ഇപ്പം ആഭരണമൊക്കെ മുക്കുകൊണ്ടാക്കി കേസ് നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, പൂർണ്ണത്രയീശൻ. അതിൻ്റെ കോട്ട ഇതിലും വലുതാണ്. കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തെത്തുക, ശ്രീപത്മനാഭനെ നോക്കുക, അതിൻ്റെ കോട്ടയ്ക്കകത്തുകൂടെ സഞ്ചരിക്കാം. മനസ്സിലായില്ല? കോട്ടയുടെ രണ്ട് ഭിത്തിക്കകത്തൂടെ സഞ്ചരിക്കാം, സൈന്യങ്ങൾ കോടാം. മനസ്സിലായില്ല? അത്ര വലിയ കോട്ടയാണ്. ഇങ്ങനൊരു ക്ഷേത്രം പണിത് ഇത്രയും വലിയ കോട്ടയും കാവലും വെച്ചിരിക്കുമ്പോൾ തിരുവനന്തപുരത്തെ രാജാവായി എണ്ണുന്ന ചിത്തിര തിരുനാളോ, അയാളായിരുന്നല്ലോ അവസാനത്തെ രാജാവ് അല്ലേ, ഏ ശ്രീമൂലം തിരുനാളോ ഒക്കെ താമസിച്ചിരുന്ന പ്രസിദ്ധങ്ങളായ കൊട്ടാരങ്ങൾക്ക് കോട്ടയില്ല. കൊച്ചി രാജാക്കന്മാർ താമസിച്ച ഹിൽ പാലസിന് കോട്ട കെട്ടിയിട്ടില്ല. ഇപ്പോഴാ ഗവൺമെൻറ് പുരാവസ്തു ഇതെന്നുള്ള നിലയിൽ ഒരു മതിൽ തന്നെ കെട്ടിയിരിക്കുന്നത്. പോയി നോക്കാം. കണ്ണില്ലല്ലേ? ഏ ഏതാ? അല്ല, കാശുമായിട്ട് യാതൊരു ബന്ധവും ഉള്ളതുകൊണ്ടല്ല അങ്ങനെ കെട്ടിയത്, കുറച്ചുകൂടെ കൂടിയത് കൊണ്ടാണ്. കാശും അതിനപ്പുറവും. പഴശ്ശി ചെന്നാലും പഴശ്ശി രാജാവിൻ്റെ കൊട്ടാരം, ഇപ്പം രാജാക്കന്മാർ അച്ചാർ കമ്പനി നടത്തുകയെന്ന് തോന്നുന്നു. Am I right? ഏ നിങ്ങളെക്കാൾ സാധാരണക്കാരാണെന്ന് തോന്നുന്നു. ഇന്ത്യൻ രാജാക്കന്മാരൊക്കെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് സാധാരണക്കാരായത് അവരുടെ കുടുംബങ്ങളിൽ ഒരിടത്തു പോലും ഈ രാജ്യം അവരുടേതാണെന്ന് പഠിപ്പിച്ചില്ല.
ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തി കയറി വന്ന ഒരു രാജപാരമ്പര്യത്തിൻ്റെയും അകത്തലങ്ങളിൽ രാജ്യം മുഴുവൻ നിൻ്റെയാണ്, നിൻ്റെ മകൻ്റെയാണ് എന്ന അവകാശവാദത്തിലല്ല പഠിപ്പിച്ചേ. അതുകൊണ്ട് ആയുധ സന്നാഹങ്ങൾ നടത്തുവാൻ രാജ്യങ്ങൾ പണം വിനിയോഗിച്ചില്ല. ചരിത്രം നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ ഇടകളിലൂടെ നിങ്ങൾ വായിച്ചാൽ പോലും സത്യം നിങ്ങൾക്ക് ബോധ്യമാവും. ഇന്ത്യയിൽ ഓരോ ഗ്രാമത്തിനും ഗ്രാമീണ ദേവതകളുണ്ട്. ഓരോ ചെറിയ ചെറിയ ദേശങ്ങൾക്കും ദേശദേവതകളുണ്ട്. രാഷ്ട്രമൊന്നാകെ എടുത്താൽ ഒരു രാഷ്ട്രദേവതയുണ്ട്, ചിതി ശക്തിയുള്ള. മനസ്സിലായില്ല? ആ ദേവതയുടേതാണ് രാഷ്ട്രം. ആ ദേവതയ്ക്ക് വേണ്ടി അനുചരനായി നിന്ന് രാജാവ് ഭരണം നടത്തുകയല്ലാതെ ഒരു വസ്തു അനാവശ്യമായി ഉപയോഗിക്കുവാൻ രാജാവിന് അനുമതിയുണ്ടായിരുന്നില്ല. രാജാവിന് കരം പിരിക്കുവാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ഭാരതത്തിൽ ഒരു ദേശത്തു പോലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ആഗമനത്തിന് ശേഷമുള്ള ജി എസും ജി ഒയും ഒക്കെ നിങ്ങൾ പരിശോധിച്ചാൽ അന്നു മുതലാണ് സ്വകാര്യ സ്വത്തവകാശം വന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഒരു കുടുംബത്തിനും സ്വകാര്യ സ്വത്തവകാശമുണ്ടായിരുന്നില്ല. ഞാനിരുന്നിപ്പോൾ സംസാരിക്കുന്ന ഈ പാഠവും പാഠമാണെന്ന് തോന്നുന്നു, ഇതിനടുത്തുള്ള ആശ്രമവും ഇതിനപ്പുറത്തുള്ള സ്കൂളും നിങ്ങളും ഞാനും ഏത് ദേശങ്ങളിൽ നിന്നൊക്കെ വന്നുവോ അവിടെയുള്ള നിങ്ങളുടേതെന്ന് പറയാവുന്ന സ്വത്തുക്കളും എല്ലാം ഭണ്ഡാരം വക പാട്ടമാണ്. Can you imagine? അല്ല, ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തം ദേവതയ്ക്കല്ലാതെ സ്ഥലമില്ല. നിങ്ങൾ കാണുന്ന കളരി ദൈവങ്ങൾക്ക് പോലും ആ ദേവതയുടെ സ്ഥലത്താണ് ആ കുടുംബങ്ങൾ താമസിക്കുന്നത്. ദേവതയുടെയാണ് പ്രോപ്പർട്ടി. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ നിമിഷത്തിൽ പോലും ഇന്ത്യൻ ദേവതകളെല്ലാം മൈനറാണ്, അതൊരിക്കലും മേജറാവില്ല. ഇപ്പോൾ is there any advocate? ഒരു അഡ്വക്കേറ്റെങ്കിലും ഇതിനകത്തിരിപ്പുണ്ടോ? ഇല്ല.
വീട്ടിൽ ചെന്ന് നിങ്ങളുടെ പരിചയക്കാരായ അഡ്വക്കേറ്റന്മാരോട് ചോദിക്കുക, ഇന്ത്യൻ സിവിൽ നിയമപ്രകാരം നിങ്ങൾ കാണുന്നതും നിങ്ങൾ കണ്ടിട്ടുള്ളതും ആയിട്ടുള്ള ആധുനികമല്ലാത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വാമിമാർ പ്രതിഷ്ഠ നടത്തിയതും അടുത്ത കാലത്ത് ഓരോ ജാതികൾ പ്രതിഷ്ഠിച്ചതും അടുത്ത കാലത്ത് സിദ്ധന്മാരായ ആളുകൾ അവിടെ ഇവിടെയൊക്കെ പ്രതിഷ്ഠിച്ചതുമായ ദേവതയൊക്കെ മേജർ ദേവതകളാണ്. മനസ്സിലായില്ല? മറ്റതൊക്കെ മൈനറാണ്. പതിനെട്ട് വയസ്സ് ഒരിക്കലും അവർക്ക് പൂർത്തിയാവില്ല. മനസ്സിലായില്ല? അവരുടെ പ്രോപ്പർട്ടി ഏതെങ്കിലും ആരെങ്കിലും എടുത്താൽ ഭരണഘടനാ നിയമപ്രകാരം, ഇന്നത്തെ ഭാരതത്തിൻ്റെ ഭരണഘടനാ നിയമപ്രകാരം അത് ദേവതയ്ക്ക് തിരിച്ചു കൊടുത്തേ പറ്റൂ. വിചിത്രമായൊരു സത്യം, ഇത്രയും പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് ഗവൺമെൻറ് അനുമതി കൊടുക്കുമ്പോഴും ഈ വകുപ്പ് മാറ്റുന്ന കാര്യം മറന്നുപോയിരിക്കും. അത്രയും ബുദ്ധിശൂന്യരാണ് നിങ്ങളെ ഭരിക്കുന്നവർ. ഭരണഘടനാപരമായി ഒരേ സമയം പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് നിയമങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് നിൽക്കുന്നു. നിങ്ങൾക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുകയും അതേസമയം നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഒരു മൈനർ അവകാശിയായിരിക്കുകയും. മനസ്സിലായില്ല? ചോദ്യം വേണ്ടായിരുന്നു അല്ലേ? എൻ്റെ വിഷയമല്ല, എങ്കിലും ആരാധനയെപ്പറ്റി നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തരാതെ കടന്നുപോയാൽ അല്പം മോശമാണ്. അതുകൊണ്ട് ദേവതയുടേതാണ് പ്രോപ്പർട്ടി മുഴുവൻ. അതുകൊണ്ട് ഇത് ആരാധനാ സ്ഥലമല്ല. യുദ്ധം നടക്കാതെയും രാജാവ് ആയുധങ്ങളോട് കൂടി ചെന്ന് കരം പിരിക്കാതെയും, ഇന്ന് നിങ്ങൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ രാജാക്കന്മാരാണ്, മറ്റവർ മന്ത്രിമാരാണ്. നിങ്ങൾ പണം ഉണ്ടാക്കിയാൽ രാജ്യം നിലനിൽക്കുന്നതിന് വേണ്ടി രാജാവ് കരം കൊടുക്കേണ്ടതാണ്, അങ്ങോട്ട് അടയ്ക്കേണ്ടതാണ്. എങ്ങനെ കരം വെട്ടിക്കാമെന്നാണ് നമ്മുടെ രാജാക്കന്മാരെല്ലാം ചിന്തിക്കുന്നത്. മനസ്സിലായില്ല? മനുഷ്യ മനസ്സാണ് കരം കൊടുക്കുവാൻ, ടാക്സ് അടയ്ക്കുവാൻ. മനസ്സാണ് ശക്തമെന്നും ശരീരവും സ്വത്തുമല്ലെന്നും കണ്ടറിഞ്ഞ ബുദ്ധിശാലികൾ രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണത്തിൽ, സ്മൃതിയിൽ ഒരു കാലത്തും മാറ്റം വരുത്തേണ്ടാത്ത ഒരു നിയമാവലിയെ ഉണ്ടാക്കുമ്പോഴാണ് രാജ്യം മൈനറായ ദേവതയുടെ സ്വത്തായിരിക്കുന്നതും ദേവത വർഷത്തിലൊരിക്കൽ എഴുന്നള്ളി വരുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയതിലെ ഏറ്റവും ഉത്തമമായത് നിങ്ങൾക്കെല്ലാം തരുവാൻ ശക്തമായ ദേവതയ്ക്ക് കാഴ്ചവെക്കുന്നതും. മനസ്സിലായില്ല?
അതിനടിക്കണ്ട, കൊല്ലണ്ട. ഇന്നും അതിൻ്റെ രൂപകൽപ്പന ദേവതയുടെ പ്രതിനിധി കറുത്ത കച്ചയും അണിഞ്ഞ് ഷർട്ടിടാതെ അന്നത്തെ പോലെ ഒരു കുട്ടയും കയ്യിലെടുത്ത് കൂട്ടായി എന്ന പേരിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഇന്നും പിരിക്കുന്നുണ്ട് വടക്കൻ കേരളത്തിൽ. നോ ഒറസ്. ദേഷ്യം വരുന്നില്ലേ? ഇച്ചിരി കൂടെ കൂട്ടാവുന്നില്ലേ? ബാലേട്ടൻ കൊള്ളാമല്ലോ. ബാലേട്ടൻ ആവേശമായി തുടങ്ങി തോന്നുന്നു. ശകലം കൂടെ നെഞ്ചിലോട്ട് കയറിക്കോട്ടെന്നാ പറയുന്നല്ലേ? ശരിയല്ല? ഏ
പക്ഷെ ഇതിന് ഒരു ബുദ്ധ പാരമ്പര്യം വന്നപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ കുറെ
ഏത് പാരമ്പര്യം വരുമ്പോഴും ഒരു ദേശത്തിൻ്റെ ദേവതയാണ്, അല്ലാതെ ഒരു പാരമ്പര്യവും അതിനെ തകർത്ത് കളഞ്ഞില്ല. ദേശത്തിൻ്റെ ദേവതയുടേതാകുമ്പോൾ ഒരു ദേവതാ സങ്കല്പമുള്ളവൻ ആ രാജ്യം വെട്ടിപ്പിടിക്കുമ്പോൾ ആ ദേവതയുടെ സ്ഥാനത്ത് സ്വന്തം ദേവതയെ പ്രതിഷ്ഠിച്ച് അത് മുഴുവൻ സ്വന്തം ദേവതയുടേതാക്കി മാറ്റുന്നു. മനസ്സിലായില്ല? ദേവതകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആ ഏറ്റുമുട്ടലും രണ്ട് തരത്തിലാണ്. സൈന്യസന്നാഹം കൊണ്ടല്ല കൂടുതൽ. ഇന്ത്യ ചരിത്രം യുദ്ധങ്ങളുടെ ചരിത്രമല്ല, പലപ്പോഴും അറിവിൻ്റെ ചരിത്രവും കൂടിയാണ്. എനിക്ക് വേണ്ടിയാണോ? അങ്ങോട്ട് കിടക്കാനായിട്ട് വെച്ചാൽ മതി. ആ റെക്കോർഡിൽ അത് ഓഫ് ചെയ്താൽ മതി. ഞാനത് ഇന്നലെയും പറഞ്ഞതാണ് നിങ്ങൾ. ഞാൻ നല്ലപോലെ വേർത്തൊലിക്കുന്നതായി തോന്നിയാൽ നിങ്ങൾക്കതിടാം. നിങ്ങൾ വേർക്കുമ്പോഴും എന്നെ വേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് നാല് ചൂട് ഒന്നിച്ചാണ്. മോളിൽ നിന്നുള്ള ചൂട്, അടുത്തടുത്ത ആളുകളിരിക്കുന്ന ചൂട്, പിന്നെ എൻ്റെ വാക്കിൻ്റെ ചൂട്. അപ്പം അതുകൊണ്ട് നിങ്ങളനുഭവിക്കുന്ന കഷ്ടപ്പാട് എനിക്കുണ്ടാകാൻ വഴിയില്ല. എവിടെ പറഞ്ഞു നിർത്തി ഞാൻ മറന്നുപോയി. ആ ഏറ്റുമുട്ടൽ ദേവതകൾ തമ്മിലാണ്. അത് ദേവതാ ജ്ഞാനം വഴിയാണ്. അതുകൊണ്ട് രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ പട്ടാളം ഓടുകയല്ല പല കാലങ്ങളിലും ഇന്ത്യയിൽ ചെയ്തത്.
ഒരു ദേശത്തു നിന്ന് പണ്ഡിതനായ ഒരുവൻ അടുത്ത ദേശത്ത് വന്ന് ആ ദേശത്തെ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുക ചെയ്തത്. മനസ്സിലായില്ല? ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ രാജസദസ്സിൽ നിന്നൊരു പണ്ഡിതൻ തയ്യാറായാൽ വലിയൊരു സദസ്സിൽ വെച്ച് രണ്ടുപേരും തമ്മിൽ വാഗ്വാദമുണ്ടാവും. ആ വാഗ്വാദത്തിൽ അതിർത്തി അടുത്ത രാജ്യത്തു നിന്ന് വന്ന പണ്ഡിതനോട് ഈ രാജ്യത്തെ പണ്ഡിതൻ തോറ്റാൽ ഈ രാജ്യം ആ രാജാവിൻ്റെ കീഴിലുള്ളതാവും. ആയുധങ്ങളെക്കാൾ അറിവിന് പ്രാധാന്യം കൊടുത്തൊരു സംസ്കാരത്തിൻ്റെ സംഭാവനയാണത്. മനസ്സിലായില്ല? ഇന്ന് ലോക പോലീസ് ചമയുന്ന അമേരിക്കയിൽ അവിടുത്തെ ജന്മം കൊണ്ട് അവിടുത്തെ ആളുകളോ ആ ദേശത്തിൻ്റെ ആളുകളോ ഇങ്ങനൊരു യുദ്ധമുറ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു തുണ്ട് ഭൂമി പോലും അമേരിക്കക്കാരൻ്റെതായിരിക്കില്ല. മനസ്സിലായില്ല? ബൗദ്ധിക സ്വത്തവകാശത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അവകാശമായി അംഗീകരിച്ച ഒരു രാജ്യത്തിൻ്റെ അത്യുദാരവും അത്യുജ്വലവും ഉദാത്തവുമായ സംഭാവനയാണ് ആ സംസ്കൃതി. അതൊക്കെ തിരിച്ചറിയാതെ പാശ്ചാത്യനെഴുതിയ പുസ്തകം വായിച്ച് ഇന്ത്യാ ചരിത്രം പഠിക്കുന്നത് നിങ്ങളുടെ പാരമ്പര്യത്തിൽ കുടിച്ച് അമ്മിഞ്ഞപ്പാലിൻ്റെ രുചിയില്ലാത്തതുകൊണ്ടാണ്. മതിയാവും തോന്നുന്നു. തൽക്കാലം മതിയാവും തോന്നുന്നു. അതുകൊണ്ട് ഈ ആരാധന ഇന്നുണ്ടായതാ. ദൈവത്തോട് ഇന്ന് പരാതി പറയലും ഒക്കെ ഇന്നുണ്ടായതാ. അത് പറയാൻ മേല. കാരണം അവിടെ കൊണ്ടുപോയി കരം കൊടുക്കണം. അത് ദേവതയുടേതാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്തെടുത്താലും പത്തിലൊന്ന് അവിടെ കൊടുക്കണം. ഏറ്റവും നല്ലത് കൊടുക്കണം. ഒരു തെങ്ങ്, നല്ല തേങ്ങ തന്നാൽ ആദ്യത്തെ തേങ്ങ അവിടെ കൊണ്ട് കൊടുക്കണം. മനസ്സിലായില്ല?
ആരാധനയ്ക്കല്ലേ പിന്നെ ക്ഷേത്രം എന്തിനാണെന്ന് ആരാധനയ്ക്കല്ലെങ്കിൽ ക്ഷേത്രം എന്തിനാണെന്ന് നിർമ്മിച്ചിരുന്നത്?
ഏ ഭരണപരമായ സൗകര്യത്തിന്. കാരണം രാജാവ് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ അസൂയയും കുശുമ്പും വഴക്കും വക്കാണവും ഉണ്ടാവും. ഒരു ദേവത ഭരിക്കുകയും അതിൻ്റെ അനുചരൻ എന്ന നിലയിൽ രാജാവ് ഇരിക്കുകയും പണ്ഡിതന്മാർ അവിടുന്ന് വളരു വളർന്നു വരികയും കലയും സാഹിത്യവും അവിടെയായിരിക്കുകയും വിദ്യാഭ്യാസം അതിനോട് ചേർന്നാവുകയും ചെയ്യുമ്പോൾ അത് ഉദാരവും ഉജ്ജ്വലവുമാവും.
അത് ക്ഷതത്തെ ത്രാണനം ചെയ്യുന്നതാകും. ഒരു രാഷ്ട്രത്തിൻ്റെ വ്യക്തിയുടെ ക്ഷതം, ക്ഷയം ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രം. അതുകൊണ്ട് കാണായ ഭൂമിയെല്ലാം ക്ഷേത്രത്തിൻ്റെതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ ഒരു ഉടമ്പടിയെ റെഫർ ചെയ്തുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി